ഹായ് കുട്ടീസ്, നമ്മളിന്നിവിടെ പത്താം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ഒരു കുട്ടി പറയുന്നത് കേൾക്കുക. നമ്മൾ നിർമ്മിച്ച രണ്ട് സംയുക്ത തന്മാ സംയുക്ത മാതൃകകളുടെയും തന്മാത്രാ സൂത്രം ഒരുപോലെയാണെങ്കിലും ഘടനാ സമവാക്യം ഘടനാവാക്യം വ്യത്യസ്തമാണല്ലോ എന്നാണ് പറയുന്നത്. അപ്പം മറ്റേ കുട്ടി പറയുന്നത് എന്താണ്? അപ്പോൾ ഇവയുടെ നാമവും വ്യത്യാസമായിരിക്കുമല്ലോ എന്ന്. നമുക്ക് നോക്കാം എന്താണെന്ന്. നിത്യജീവിതത്തിൽ വിവിധ മേഖലകളിൽ ഉപയോഗിക്കുന്ന നിരവധി പദാർത്ഥങ്ങൾ കാർബണിൻ്റെ കാർബണിക രസതന്ത്രത്തിൻ്റെ സംഭാവനയാണ്. കോടിക്കണക്കിന് കാർബൺ സംയുക്തങ്ങൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ അമ്പരപ്പിക്കുന്ന എണ്ണവും പ്രത്യേകതകളുടെ സാധ്യതകൾ തന്നെയാണ് ഓർഗാനിക് കെമിസ്ട്രി എന്ന പ്രത്യേക ശാഖ രൂപപ്പെടുത്താൻ കാരണമായിട്ടുള്ളതെന്നാണ് നമുക്കറിയാം. ഓർഗാനിക് സംയുക്തങ്ങളിലെ ഒരു പ്രധാന വിഭാഗമായ ഹൈഡ്രോ കാർബണുകളുടെ വൈവിധ്യത്തെക്കുറിച്ചും അതിൻ്റെ ചില ഘടന, I U P A C നാമി നാമകരണം രീതി എന്നിവയെക്കുറിച്ചും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണല്ലോ. ഹൈഡ്രജനും ഓക്സിജനും നൈട്രജനും മറ്റു ചില മൂലകങ്ങളും കാർബണിനോട് ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളുടെ ലോകം ആധുനിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് ആവാത്ത ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി സംയുക്തങ്ങളുടെ ഘടന, അവയുടെ നാമകരണ രീതി, സവിശേഷതകൾ എന്നിവയെക്കുറിച്ചുള്ള പഠന കൗതുകങ്ങളുളവാക്കുന്നതാണ്. അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ഹൈഡ്രോ കാർബണുകളുടെ ഘടനാവാക്യം ചുവടെ നൽകിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഹൈഡ്രോ കാർബൺ വൺ എന്ന് പറയുന്നത്, ഇതാണ് ഹൈഡ്രോ കാർബൺ ടു എന്ന് പറയുന്നത്. നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ച നമ്മുടെ ഓർഗാനിക്കിൻ്റെ നാമകരണത്തിൻ്റെ ഒന്ന് നോക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ സാധനം. ഒരു കാർബൺ വരികയാണെങ്കിൽ എന്താ നമുക്കതിന് എന്താ പറയുക? ഒരു കാർബൺ ആണ് വരുന്നതെങ്കിൽ മെത്ത് എന്ന് പറയും. രണ്ട് കാർബൺ ആണെങ്കിൽ എത്ത്, മൂന്ന് ആണെങ്കിൽ പ്രൊപ്പ്, നാലാണെങ്കിൽ ബ്യൂട്ട്, അഞ്ചാണെങ്കിൽ പെൻറ്റ്, ആറാണ് എക്സ്, ഏഴാണെങ്കിൽ ഹെപ്റ്റ്, എട്ടാണെങ്കിൽ ഒക്റ്റ്, ഒൻപതാണ് നണ്ണ്, പത്താണെങ്കിൽ ഡെക്ക്. ഓക്കെ, ഇത് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇനി ആർക്കെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കുക. ഇനി നോക്കാം നമുക്ക്. ഇനി നമ്മളുടെ നേരത്തെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. ഹൈഡ്രോ കാർബൺ വണ്ണിൻ്റെ ഘടനാവാക്യം നിങ്ങൾ പരിചിതമാണല്ലോ, തന്നിരിക്കുന്നത് നമുക്ക് പരിചിതമാണ്. ഈ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? എത്രയാണ് ആ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം? ഒന്ന്, ഇതൊരു കാർബൺ ആറ്റം, ഇത് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ നമുക്ക് എത്ര എണ്ണം ഉണ്ട്? എത്ര കാർബൺ ആറ്റങ്ങളുണ്ട്? അഞ്ച്. ഇനി അതിൻ്റെ പ ഇതിൻ്റെ പദമൂലം എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ച് കാർബണാണ്, നമുക്ക് എന്താ പറയുക? പെൻറ്റ്. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് എന്താണ്? പെൻറ്റ്. ഈ സംയുക്തത്തിൻ്റെ പേര് ഇതെന്താണ്? ഒരു ആൽക്കെയിൻ ആണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ പേരെന്താ എഴുതുക? ഒറ്റ സെക്കൻഡ്, നമുക്ക് പെന്നിൻ്റെ ബോൾഡ്നെസ് കുറയ്ക്കാം. പെൻറ്റെയിൻ എന്നെഴുതുന്നു. ഇനി അടുത്തത് ഹൈഡ്രോ കാർബൺ ഒന്നിൻ്റെയും ഹൈഡ്രോ കാർബൺ രണ്ടിൻ്റെയും ഘടനാവാക്യം വിശകലനം ചെയ്യാനാണ് പറഞ്ഞത്. ഈ രണ്ട് കാർബണുകളുടെയും. അപ്പോൾ രണ്ടാമത്തെ കാർബണിൻ്റെ പേരെന്താ? ഇവിടെ മെയിൻ ചെയിനിൽ നാല് കാർബൺ ആറ്റങ്ങളാണ് ഉള്ളത്. അപ്പം നാല് കാർബൺ, അതിലൊരു ബ്രാഞ്ചും ഉണ്ട്. ഇതാണ് ഒരു ശാഖയായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ പേരെന്താ എഴുതാം? ടു മീതൈൽ ബ്യൂട്ടെയിൻ എഴുതും. ഇതിൻ്റെ പേരെന്താ എഴുതുക? പെൻറ്റെയിൻ. ഓക്കെ, അപ്പം നമുക്കിത് നോക്കാം. ഈ രണ്ട് ഹൈഡ്രോ കാർബണുകളുടെയും തന്മാത്രാ സൂത്രം എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. അത് നമ്മൾ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്. കാർബൺ ചെയിനിൻ്റെ ഘടനയിൽ ഇവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാർബൺ ഫസ്റ്റത്തെ ഹൈഡ്രോ കാർബണിൽ കാർബൺ ചെയിൻ എന്താ നേർരേഖയിലാണ്. അതായത് അതിൽ എന്ത് ചെയ്യുന്നുണ്ട്? അഞ്ച് കാർബണാണ് രണ്ട് കാർ രണ്ട് ഹൈഡ്രോ കാർബണിലുള്ളത്. പക്ഷേ ഒന്നിൽ എന്താണ്, അത് നേർരേഖയിലാണ്, മറ്റേതിൽ അതൊരു ശാഖയിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതേ തന്മാസ തന്മാത്രാ സൂത്രമുള്ള മറ്റൊരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടന സമവാക്യം നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കും. ഇതും എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്താ? ഇതിൽ നിന്ന് കാർബൺ ആറ്റത്തിൻ്റെ ശാഖകളോട് കൂടിയ സംയുക്തങ്ങൾ രൂപീകരിക്കാൻ കഴിയുന്നു എന്ന് വ്യക്തമാക്കാൻ കഴിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും same number of carbon atom, ഇവിടെയും ഫൈവ് കാർബൺ തന്നെയാണുള്ളത്. പക്ഷേ എന്താ ഇവിടെ ഒന്ന് രണ്ട് രണ്ട് ബ്രാഞ്ച്, അതായത് ശാഖകൾ ഉണ്ടായി എന്നാണ്. ആദ്യത്തേതിൽ നമുക്ക് ശാഖകളേ ഇല്ല, അഞ്ച് കാർബൺ നേരെയാണ്. അടുത്തതിൽ നാല് കാർബണും ഒരു ശാഖയായിട്ട്, അടുത്തതിൽ മൂന്ന് കാർബണും രണ്ട് ശാഖയായിട്ട്, അങ്ങനെ നമുക്ക് എഴുതാൻ കഴിയും. ഒരു ശാഖയുള്ള ആൽക്കൈനുകളുടെ നാമകരണമാണ് ഇനി അടുത്തത് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ശാഖ മാത്രമുള്ള ഒരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടനാവാക്യമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്രയാ കാർബൺ ഉണ്ട്? Total number of carbon atom എത്രയാ? അഞ്ച് കാർബൺ ആണുള്ളത്. അപ്പോൾ ഇതിൽ എത്ര ശാഖയുണ്ട്? ഒരു ശാഖയല്ലേ, വൺ ബ്രാഞ്ച് എന്ന് എഴുതുന്നു. ഓക്കെ, ഇനി I U P S C നാമകരണ നാമകരണ രീതി അനുസരിച്ച് ഇത്തരത്തിൽ ശാഖകളുള്ള ഹൈഡ്രോ കാർബണുകളെ നാമകരണം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവയിൽ ഏറ്റവും കൂടുതൽ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയ നീളം കൂടിയ ചെയിനുകളെ പ്രധാന ചെയിനായി ബാക്കിയുള്ളവയെ ശാഖകളായും പരിഗണിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതാണ് മെയിൻ ചെയിനായിട്ട്, അതായത് പ്രധാന ചെയിനായിട്ട് കാണും. അപ്പോൾ ഈ താഴോട്ടുള്ളതാണ് ശാഖയായിട്ട് നമ്മൾ പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ തരുവാണെങ്കിൽ ഏറ്റവും നമ്പർ കൂടി ഇപ്പം നമ്മൾ നോക്കുക, നമ്പർ നമ്പർ ചെയ്യുമ്പം ഇത് ഒന്ന്, ഈ രണ്ട്, മൂന്ന്, നാല്, ഇവിടെ നാലെണ്ണമായിട്ടുള്ളൂ. ഇനി ഇങ്ങനെ പോകും ഞാൻ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ ഇത് മെയ് ഈ ഒരു ചെയിന് മെയിൻ ചെയിനാക്കി എടുത്താൽ, അതായത് ഒന്നുകൂടി പറയാം, ഇതാ ഈ കാണുന്ന ചെയിനില്ലേ, ഇത് മെയിൻ ചെയിൻ ആക്കി എടുത്താൽ ആണ് ഏറ്റവും കൂടുതൽ കാർബൺ ആറ്റം കിട്ടുക. അല്ലാതെ ഈ ചെയിന് നമ്മൾ മെയിൻ ചെയിൻ ആക്കി എടുത്താൽ അവിടെ അഞ്ച് കാർബൺ അല്ലേ ഉണ്ടാവുക, അപ്പോൾ നാല് കാർബണേ ഉണ്ടാവുള്ളൂ. പക്ഷേ മറ്റേ ചെയിൻ ആണെങ്കിൽ നമുക്ക് അഞ്ച് കാർബൺ ആറ്റം ഉണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യും, അതാണ് മെയിൻ ചെയിൻ. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിനെ ശാഖയാക്കി എടുക്കും. അതാണ് അതിൻ്റെ ഡിഫറൻസ്. ശാഖയുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന രീതിയിൽ ആയിരിക്കണം നമ്പർ നൽകേണ്ടത്. ഇതിനായി വലത്തുനിന്നോ ഇടത്തു നിന്നോ നമ്പർ ചെയ്യ നൽകി തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുക, ഇവിടെ എങ്ങനെയാണ് ഈ ഫസ്റ്റത്തേതിൽ നമ്മളെങ്ങനെ നമ്പർ കൊടുക്കുക. അപ്പോൾ ഫസ്റ്റത്തേത് നമ്മൾ ഫസ്റ്റത്തേത് എന്ന് പറയുമ്പോൾ ഏതാണ് ചിത്രം, ഈ ചിത്രത്തിൽ എന്താ എങ്ങനെയാണ് നമ്പർ കൊടുക്കുക? ഇത് ഇതിങ്ങനെ വൺ ടു ത്രീ ഫോർ കൊടുത്താൽ ഈ ശാഖയ്ക്ക് കിട്ടുന്ന നമ്പർ എന്താ, ടു ആണ് വരിക. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ണ് ടു ത്രീ ഫോർ, അപ്പോൾ ഇതിന് ത്രീ അല്ലേ കിട്ടുക, അപ്പോൾ ത്രീ വരാൻ പാടില്ല, അപ്പോൾ ടു അല്ലേ ചെറുത് അതിൽ. അപ്പോൾ നമുക്കതിൻ്റെ പേരെന്താ, ടു മീഥൈൽ ബ്യൂട്ടെയിൻ എന്ന് വരും. ഇനി അടുത്തതിൽ നമ്മൾ നമ്പർ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഈ ചെയിനിൽ നമ്മൾ ഇതാണല്ലോ മെയിൻ, ഈ കാണുന്ന ഈ ചെയിനാണല്ലോ നമ്മൾ മെയിൻ ചെയിൻ ആക്കി എടുത്തത്. അപ്പോൾ ഈ മെയിൻ ചെയിനിൽ നമ്മൾ നമ്പർ കൊടുക്കുമ്പോൾ ഇതിൽ മൂന്നാം സ്ഥാനമാണ്. എങ്ങനെ ഇവിടുന്ന് വൺ, ഇത് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടുണ്ട് വണ്ണ് ടു ത്രീ, എങ്ങനെയായാലും അത് ത്രീ തേർഡ് പൊസിഷനിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ പേരെന്താ, ത്രീ മീഥൈൽ പെൻറ്റെയിൻ. ഒരു ശാഖ ഉള്ള കാർബൺ ഒരു ശാഖ ഉള്ള കാർബൺ ചെയിനാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ചെയിനിന് രണ്ട് രീതിയിൽ നമ്പർ നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കാൻ. ഇതാണ് ഫസ്റ്റ് ചെയിൻ, ഇത് സെക്കൻഡ്. അതായത് ഇതിൽ നമുക്ക് കിട്ടിയത് മൂന്നാമത്തെ പൊസിഷനിലാണ് ശാഖ വരുന്നത്, ഇതിൽ രണ്ടാമത്തെയാണ്. അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ളത്. ഇവയിൽ ശാഖയുള്ള കാർബണിന് ഏറ്റവും ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന വന്നിരിക്കുന്ന ചെയിൻ ഏതാണെന്ന് ചോദിക്കുന്നത്, അനുയോജ്യമായത് ടിക്ക് ചെയ്യാൻ. അപ്പം സെക്കൻഡ് ചെയിനാണ് വരിക, അതാണ് ടിക്ക് ചെയ്യുന്നത്.